Divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമ്പത്തിക ഭദ്രതയ്ക്ക് വളരെ വിശേഷപ്പെട്ട ഒരു ഭദ്രകാളി ശ്ലോകമുണ്ട്. ഈ ശ്ലോകം രണ്ടു നേരവും ഇരുപത്തിയെട്ട് തവണ ഇരുപത്തിയെട്ട് ദിവസം ചുവന്ന പട്ടുടുത്ത് കുങ്കുമം തൊട്ട് ഭയഭക്തിയോടെ ജപിക്കുക. ഇല്ലായ്മയും വല്ലായ്മയൊക്കെ വിട്ടൊഴിഞ്ഞ് കിട്ടാക്കടങ്ങളൊക്കെ കിട്ടും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭദ്രകാളി ശ്ലോകം എന്താണെന്ന് നോക്കാം. ഖഡ്ഗം കപാലം ഢമരും ത്രിശൂലം സംബിഭ്രതി ചന്ദ്രകലാവതംസ പിങ്കോർധ്വകേശി സിതഭീമദംഷ്ട്ര ഭൂയാദിഭൂത്യൈ മമ ഭദ്രകാളി. ഒന്നുകൂടി പറയാം. ഖഡ്ഗം കപാലം ഡമരും ത്രിശൂലം സംബിഭ്രതി ചന്ദ്രകലാവതംസ പിങ്കോർധ്വകേശി സിതഭീമദംഷ്ട്ര ഭൂയാദിഭൂത്യൈ മമ ഭദ്രകാളി. ഇത് ഇരുപത്തിയെട്ട് തവണ ഇരുപത്തിയെട്ട് ദിവസം ജപിക്കുക. സാമ്പത്തിക ഭദ്രതയ്ക്ക് വളരെ വിശേഷപ്പെട്ടൊരു ശ്ലോകമാണിത്.